السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിക കലണ്ടറിലെ ഏഴാമത്തെ മാസമായ റജബ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. തൊട്ടുപിറകെ വരുന്ന ശഅബാനിൻ്റെയും റമദാനിൻ്റെയും കവാടം കൂടിയാണ് റജബ് എന്നുള്ളത്. മഹാനായ ഹാഫിള് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു പറയാൻ, ഷഹ്റു റജബിൻ, റജബ് മാസം എന്നുള്ളത് മിഫ്താഹു അശ്ഹുരിൽ ഖൈരി വൽ ബറക്ക, ബറക്കത്തും ഖൈറും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മാസങ്ങളുടെ താക്കോലാണ് എന്നാണ് മഹാനായ ഹാഫിള് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. വരാൻ പോകുന്ന റമദാനിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കേണ്ട ഒരു മാസം കൂടിയാണ് റജബ് എന്ന് പറയുന്നത്. മഹാനായ അബൂബക്കറുൽ വറാഖുൽ ബുൽഖി തങ്ങൾ പറയാണ്, ഷഹ്റു റജബിൻ, റജബ് മാസം എന്നുള്ളത് ഷഹ്റുൽ ലിസ്റഇ, അത് കൃഷി ചെയ്യാനുള്ള മാസമാണ്. വ ശഅബാൻ, ശഅബാൻ എന്നുള്ളത് ഷഹ്റു സഖീ ലിസ്റഇ, ആ കൃഷിക്ക് നനച്ചു കൊടുക്കേണ്ട മാസമാണ്. വ റമളാനു ഷഹ്റു ഹസാദി സറഇ, റമളാൻ മാസം എന്നുള്ളത് അത് കൃഷി കൊയ്യേണ്ട മാസമാണ് എന്ന് മഹാനായ അബൂബക്കറുൽ വറാഖുൽ ബുൽഖി തങ്ങൾ പറയാൻ. മഹാനവറുകൾ റജബിൻ്റെ ഉപമ പറഞ്ഞു തരുന്നുണ്ട്. മസലു സഹ്റ റജബിൻ, റജബ് മാസത്തിൻ്റെ ഉപമ എന്ന് പറയുന്നത് മസലു റീഹ്, അതൊരു കാറ്റ് പോലെയാണ്. ഇപ്പം മസലു ഷഅബാൻ, ഷഅബാനിൻ്റെ ഉപമ എന്ന് പറയുന്നത് മസലുൽ ഗൈം, അത് മേഘം പോലെയാണ്. വ മസലു റമളാൻ, റമളാനിൻ്റെ ഉപമ എന്ന് പറയുന്നത് മസലുൽ ഖുത്ർ, അത് മഴത്തുള്ളികൾ പോലെയാണ് എന്നാണ്. അഥവാ മഴത്തുള്ളികൾ ലഭിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? മേഘം വേണം. മേഘമുണ്ടാകണമെങ്കിൽ കാറ്റുണ്ടാകണം. അതേപോലെ റജബ് റമളാൻ വരുന്നതിന് മുമ്പ് ഷഅബാനും അതിൻ്റെ മുമ്പ് റജബുമുണ്ടാകണം. എന്നാൽ മാത്രമേ റമളാനിലുള്ള മഴയാകുന്ന ഒരുപാട് അമലുകൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. രണ്ട് രീതിയിലാണ് നമ്മൾ ഈ മാസത്തെ ബഹുമാനിക്കേണ്ടത്. സ്വാലിഹായ അമലുകൾ നാം അധികരിപ്പിക്കുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക. ഈ മാസത്തിൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധിയാക്കി വെക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, അൽ ഖൽബു മലിക്കുൻ, ഹൃദയമെന്ന് പറയുന്നത് അതൊരു രാജാവാണ്. വൽ അഅ്ലാഉ ജുനൂദുഹു, അവയവമെന്നുള്ളത് അതിൻ്റെ സൈന്യങ്ങളുമാണ്. ഫൈദാ താബൽ മലിക്കു താബത്തു ജുനൂദുഹു. രാജാവ് നന്നായാൽ അവരുടെ സൈന്യവും നന്നാകും. വഇദാ ഖബിസൽ മലിക്കു ഖബിസത്തു ജുനൂദുഹു. രാജാവ് മോശമായാൽ അവരുടെ സൈന്യവും മോശമാകും. അഥവാ ഹൃദയം നന്നായാൽ നമ്മുടെ ശരീരമൊക്കെ നന്നാകുമെന്നാണ് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നത്. ഈ റജബ് മാസത്തിൽ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സ്വർഗമുറപ്പിക്കാമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. ഒന്ന്, നബി തങ്ങളുടെ ഉന്നതമായ സ്ഥാനത്ത് നാം ആദരിക്കുകയും ആ സ്ഥാനത്തെ മാനിക്കുകയും ചെയ്യുക. അവിടുത്തെ സുന്നത്തുകളും സ്വലാത്തിനെയുമൊക്കെ നാം ഈ മാസത്തിൽ ധാരാളമായി കൊണ്ടുവരിക. രണ്ട്, പാപസുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ജീവിതത്തെ നാം കെട്ടിപ്പടുത്തുക, അഥവാ ഈ മാസത്തിൽ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. മൂന്ന്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ഈ മാസത്തിൽ നാം അധികരിപ്പിക്കുക. നാല്, നിലവിലുള്ള നിസ്കാരത്തിൻ്റെ സിസ്റ്റം അഴിച്ചു പണിഞ്ഞ് കുറവുകളൊക്കെ നികത്തി കൂടുതൽ നിസ്കരിക്കുക. അഞ്ച്, ഈ മാസത്തിൽ കൂടുതൽ ഖുർആനുമായി ബന്ധപ്പെടുകയും മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലൊക്കെ യാസീനും മറ്റു സൂറത്തുകളുമൊക്കെ പാരായണം ചെയ്യുക. ഇതൊക്കെ ഈ മാസത്തിൽ ചെയ്താൽ മാത്രമേ നമുക്ക് റമദാനിൽ കൂടുതൽ അമലുകൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ റമദാനിനെ വരവേൽക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.